തിരുവില്വാമല പറക്കോട്ടുകാവ് ക്ഷേത്രക്കുളത്തിന്റെ സംരക്ഷണ ഭിത്തിയും മതിലും ഇടിഞ്ഞു വീണു. ക്ഷേത്രത്തിൽ ഏഴു വർഷം മുൻപ് കെട്ടിയ ഭാഗമാണ് ഇടിഞ്ഞത്.
ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തെ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത്. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ കിണറിനോട് ചേർന്നുള്ള ഭാഗമാണ് ഞായറാഴ്ച ഉച്ചയോടെ ഇടിഞ്ഞത്. കിണറിനും കിണറിനോട് ചേർന്ന് നിൽക്കുന്ന മോട്ടോർ ഷെഡിനും ഇത് ഭീഷണിയാണെന്നും ഏഴു വർഷം മുന്നേ കെട്ടിയ ഭാഗമാണ് ഇടിഞ്ഞത് എന്നും ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും ദേവസ്വം ഓഫീസർ സുമ പറഞ്ഞു. നിരവധി ഭക്തജനങ്ങൾ കുളിക്കാനായി ഉപയോഗിക്കുന്ന കുളമാണ് ഇത്.
പറക്കോട്ടുകാവ് ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ക്ഷേത്രമതിൽ ഇന്നലെ ഒരു ഉച്ച ഒരു രണ്ട് മുപ്പതോടു കൂടി വലിയ ശബ്ദത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു പറഞ്ഞിട്ട് നമ്മളിവിടെ ക്ഷേത്രം കഴകം സ്ഥലത്തുണ്ടായിരുന്നു. ഇന്നലെ ഞായറാഴ്ചയാണ്, മറ്റ് ജീവനക്കാരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ക്ഷേത്രം കഴകാണ് സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് മഴ അങ്ങനെയുള്ള സമയമൊന്നും ആയിരുന്നില്ല, നല്ല വെയിലൊക്കെ ഉള്ളൊരു ടൈമായിരുന്നു. പ്രത്യേകിച്ച് വേറൊരു പ്രകോപനം ഉണ്ടാവാത്തൊരു സമയത്താണ് ആ മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. എന്നിട്ട് എന്നെ വിളിച്ച് പറയുകയുണ്ടായി. അങ്ങനെയാണ് ഞാനിത് അറിഞ്ഞത്. ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. ഇന്ന് വന്നിട്ട് നോക്കിയപ്പോഴാണ് ഇത്രയും സംഗതി ഗുരുതരമായി കിടക്കുന്നത് കണ്ടത്. ഇപ്പോൾ ഒരു ആറേഴ് വർഷമായിട്ടുള്ള ഈ മതിൽ കെട്ടിട്ടെന്നാണ് നമ്മുടെ സമിതി അവർ പറഞ്ഞത്. എങ്ങനെയാണ് ഇത് പൊളിഞ്ഞു വീണെന്ന് അറിയില്ല. കാലപ്പഴക്കം എന്ന് പറയാറായിട്ടില്ല. പിന്നെ അടിക്കെട്ടിൽ ഇപ്പൊ എന്താ അടിയിൽ അടിഭാഗത്ത് സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയില്ല.
Right vision news, Thiruvilwamala.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.